أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على نبينا മുഹമ്മദ് അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 34-ാം അധ്യായം സൂറത്തു സബഅ്, അതിൻ്റെ 28 മുതലുള്ള ചില വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറാ വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ. അർത്ഥം, നാം നിന്നെ മനുഷ്യർക്കാകമാനം സന്തോഷവാർത്ത നൽകുന്നവനും മുന്നറിയിപ്പ് നൽകുന്നവനുമായി കൊണ്ട് തന്നെയാണ് അയച്ചിട്ടുള്ളത്. പക്ഷേ അധിക മനുഷ്യരും അറിയുന്നില്ല. ഇതിലെ പ്രധാനപ്പെട്ട പദം ഇപ്പം കാഫത്തുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാഫ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, അതായത് മുഴുവൻ എന്നർത്ഥം. ബഷീർ സുവിശേഷമറിയിക്കുന്നവൻ, നദീർ മുന്നറിയിപ്പ് നൽകുന്നവൻ. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു താല പറയുന്നത് മുഹമ്മദ് നബി, അള്ളാഹുവിൻ്റെ ദാസനും ദൂതനുമായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചാണ് പറയുന്നത്. ആ പ്രവാചകനെ നിയോഗിച്ചത്, നിയോഗിച്ചത് എല്ലാ ജനങ്ങളിലേക്കും. അതാണ് കാഫത്തല്ലിന്നാസി, എല്ലാ ജനങ്ങളിലേക്കും. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഇലാ ജമീഇൽ ഖൽഖി മിനൽ മുകല്ലഫീൻ, അതായത് ശരീഅത്ത് ബാധകമായിട്ടുള്ള മുഴുവൻ സൃഷ്ടികളിലേക്കും. മഹാനായിട്ടുള്ള ഇമാം ഖതാദ റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറഞ്ഞു, അർസലല്ലാഹു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ അറബി വൽ അജം, അറബികളിലേക്കും അനറബികളിലേക്കുമൊക്കെ അല്ലാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചു. ഫഅക്റമഹും അലല്ലാഹ് അത്ബഅഹും ലില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പരിഗണിക്കപ്പെടുക, ആദരിക്കപ്പെടുക, അള്ളാഹുവിനോട് ഉന്നതനും പ്രതാപവാനുമായ അള്ളാഹുവിനെ ഏറ്റവും അനുസരണ കാണിക്കുന്ന, സൂക്ഷ്മത പാലിക്കുന്നവർക്കായിരിക്കും എന്നാണ്. അപ്പോൾ മുഴുവൻ മനുഷ്യരിലേക്കും അയച്ചു എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിൻ്റെ 7-ാം അധ്യായം സൂറത്തുൽ ആറാഫ് ആ 158 പറയുന്നത് പോലെ, കുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. പറയുക പ്രവാചകരെ, ഹേ മനുഷ്യരെ, തീർച്ചയായും ഞാൻ നിങ്ങളിലേക്ക് മുഴുവനുമുള്ള എല്ലാവരിലേക്കുമുള്ള അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു, റസൂലുള്ളയാകുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാൻ അതിൻ്റെ ഒന്നാം സൂക്തത്തിൽ പറയുകയുണ്ടായി, തബാറകല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമീന നദീറാ. ഫുർഖാൻ എന്ന് പറയുന്ന വിശുദ്ധ വേദഗ്രന്ഥം തൻ്റെ ദാസൻ്റെ മേൽ അവതരിപ്പിച്ചവൻ അനുഗ്രഹ സമ്പൂർണനാണ്. എന്തിനെ? ലോകർക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടി. അപ്പോൾ ലോകർക്ക്, ഈ ലോകത്തുള്ള എല്ലാവർക്കും, മക്കത്തുള്ള അല്ലെങ്കിൽ അറേബ്യൻ ഉപദ്വീപിലുള്ള ആളുകൾക്ക് മാത്രമല്ല. ഇനിയോ പ്രവാചകൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ എന്താ? അതിന് രണ്ട് വശങ്ങളാണ്. അത് ബഷീറാണ്, നദീറാണ്. ബഷീർ എന്ന് പറഞ്ഞാൽ ഐ തുബഷിറുമൻ അതാഅക ബിൽ ജന്ന, അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്ത. വതുന്ദിറുമൻ അസാക ബിന്നാർ, നിന്നെ ധിക്കരിക്കുന്ന, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകൾക്ക് നരകമുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകുന്ന, താക്കീത് നൽകുന്ന വ്യക്തി. അതാണ് ബഷീറും നദീറും. ഒരു പ്രബോധകൻ്റെ രണ്ട് വിശേഷണങ്ങളാണ്, പ്രത്യേകതകളാണ്. പ്രവാചകൻ്റെ വിശേഷണമായിരുന്നു ബഷീറും നദീറും. അവിടുന്ന് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ചു ജനങ്ങളെ. ഇന്ന മാർഗത്തിൽ ഇന്ന രൂപത്തിൽ ജീവിച്ചാൽ അവർക്ക് സ്വർഗമുണ്ട്, ഇന്ന രൂപത്തിൽ ജീവിച്ചാൽ നരകമായിരിക്കും എന്നുള്ള മുന്നറിയിപ്പും നൽകുന്നവനായിരുന്നു അദ്ദേഹം. പക്ഷേ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്ന വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, ഇങ്ങനെ സത്യവും ആ പ്രമാണങ്ങളും ഒക്കെ വ്യക്തമാക്കി കൊടുത്തിട്ടും ബഹുഭൂരിഭാഗം ജനങ്ങളും അറിയുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും വിശുദ്ധ ഖുർആന്റെ 12-ാം അധ്യായം സൂറ യൂസുഫ് അതിൻ്റെ 103 പറയുന്നുണ്ട്, വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. നീ നല്ലവണ്ണം താല്പര്യം കാണിച്ചാലും ശരി, പിന്നെ ജനങ്ങളിൽ അധികം ആളുകളും വിശ്വാസികളാവുകയില്ല എന്നുള്ളതാണ്. മറ്റൊരായത്ത് സൂറ അൻആം 6-ാം അധ്യായം 116 പറയുന്നുണ്ട്, വഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർള് യുളില്ലൂക അൻ സബീലില്ലാ. ഭൂമിയിലുള്ള ബഹുഭൂരിഭാഗത്തെ നീ, മഹാഭൂരിപക്ഷം വരുന്നവരെ നീ അനുസരിക്കുകയാണ് എങ്കിൽ, അതായത് ആളുകളെ നോക്കി, ആൾക്കൂട്ടം നോക്കിയിട്ട് അതാണ് ശരി എന്നുള്ള ചിന്ത, അത് തെറ്റാണ്. കാരണം ഭൂമിയിൽ ഭൂരിഭാഗം വരുന്ന ആളുകളെ നീ അനുസരിക്കുകയാണെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നിന്നെ വഴിതെറ്റിക്കും എന്നാണ്. അപ്പോൾ ഈ ഒരു ആശയം നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ള എന്താ, ഒരുപാട് ആൾക്കൂട്ടമുണ്ടെങ്കിൽ അവരാണ് നേരായ മാർഗത്തിൻ്റെ വക്താക്കളെന്ന. അങ്ങനെയല്ല. തീർച്ചയായിട്ടും സത്യം അള്ളാഹു താല പറയുന്ന, പ്രവാചകൻ പഠിപ്പിച്ച ആ ആശയം അതാരാണോ മുറുകെ പിടിക്കുന്നത് അതാണ്. അല്ലാതെ ജനങ്ങളുടെ ഭൂരിപക്ഷമോ അല്ലെങ്കിൽ ആധിക്യമോ അതല്ല സത്യത്തിൻ്റെ മാനദണ്ഡം.
ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ വന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരിലേക്ക് മാത്രമല്ല ആ ജിന്നുകളിലേക്കും നിയോഗിക്കപ്പെട്ടവനാണെന്നാണ്. ഫഅർസലഹുല്ലാഹു ഇലൽ ജിന്നി വൽ ഇൻസ്, അല്ലാഹു തആല മുഹമ്മദ് നബിയെ ജിന്നുകളിലേക്കും മനുഷ്യരിലേക്കും നിയോഗിച്ചു എന്നാണ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുർആനികമായിട്ടുള്ള പ്രബോധനം ജിന്നുകൾ കേൾക്കുകയും മനസ്സിലാക്കുകയും അവരിൽ പലരും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത സംഭവം സൂറത്തുൽ ജിന്ന് ഉൾപ്പെടെയുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യായങ്ങളിൽ സൂക്തങ്ങളിലൊക്കെ വ്യക്തമാണ്. പ്രവാചകൻ്റെ ഒരു വചനം ഹദീസുകളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. ബുഇസ്തു ഇലൽ അസ്വദി വൽ അഹ്മർ, ഞാൻ അസ്വദിലേക്കും അഹ്മറിലേക്കും നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഖാല മുജാഹിദ് റളിയല്ലാഹു അൻഹു യഅനി അൽ ജിന്നു വൽ ഇൻസ്. മഹാനായ ഇമാം മുജാഹിദ് റഹിമഹുല്ലാഹ് പറഞ്ഞു, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ജിന്നുകളും മനുഷ്യരുമാകുന്നു. അപ്പോൾ ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. പ്രവാചകൻ്റെ ദൗത്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയായിക്കൊണ്ട് സഹീഹുൽ ബുഖാരിയുടെ 335-ല്, അതുപോലെ തന്നെ സഹീഹുൽ ബുഖാരിയുടെ 438-ല് വന്നിട്ടുള്ളൊരു വചനം, ഹദ്ദസനാ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു മാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഅതീതു ഖംസൻ ലം യുഅതഹുന്ന അഹദൻ മിനൽ അംബിയാഇ ഖബ്ലി. എനിക്ക് 5 കാര്യങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്, എൻ്റെ മുമ്പ് ഒരു പ്രവാചകനും അങ്ങനെ നൽകപ്പെട്ടിട്ടില്ല. നുസിർതു ബിർറുഅബി മസീറത ഷഹ്രിൻ, ഒരു മാസത്തെ സഞ്ചാരദൈർഘ്യം കൊണ്ട് ഭയമില്ലാതെ സഞ്ചരിക്കാനുള്ള ആ ഒരു സാഹചര്യം അങ്ങനെ അത് നൽകിക്കൊണ്ട് എനിക്ക് സഹായം നൽകപ്പെട്ടിട്ടുണ്ട്. വജുഅലത്ത് ലി അൽ അർളു മസ്ജിദൻ വ തഹൂറ, ഭൂമി അത് സുജൂദ് ചെയ്യാനുള്ള സ്ഥലമായിട്ട് ശുദ്ധിക്കുള്ളതായിട്ട് എനിക്ക് അല്ലാഹു തആല നിശ്ചയിച്ച് തന്നിട്ടുണ്ട്, എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. വ അയ്യുമാ റജുലിൻ മിൻ ഉമ്മത്തി, അതുകൊണ്ട് എൻ്റെ സമുദായത്തിലെ ഏതൊരു വ്യക്തിയാകട്ടെ, അദ്റകതുഹു സ്വലാ, ഈ ഭൂമിയിൽ എവിടെ വെച്ചിട്ട് അവന് നമസ്കാരത്തിൻ്റെ സമയമായോ, ഫലിയുസ്വല്ലി, അവൻ നമസ്കരിക്കട്ടെ. അടുത്തത് വഉഹില്ലത്ത് ലി അൽ ഗനായിം, യുദ്ധാർജിത സമ്പത്ത് എനിക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. വകാന നബിയ്യു യുബഅസു ഇലാ ഖൗമിഹി ഖാസ്സ, മുമ്പ് പ്രവാചകന്മാരൊക്കെ അവരുടെ സമൂഹങ്ങളിലേക്ക് മാത്രമാണ് നിയോഗിക്കപ്പെട്ടിരുന്നത്. വബുഇസ്തു ഇലന്നാസി കാഫത്തൻ, എന്നെ മുഴുവൻ മനുഷ്യരിലേക്കുമാണ് നിയോഗിക്കപ്പെട്ടത്. വഉതീതു ശഫാഅ, അന്ത്യനാളിൽ ഷഫാഅത്ത് ചെയ്യാനുള്ള ഷഫാഅത്തുൽ കുബ്ര, അത് ആ വലിയ ഷഫാഅത്ത്, വിചാരണക്കെടുക്കാനുള്ള ഷഫാഅത്ത്, അത് നടത്താനുള്ള ഭാഗ്യവും അല്ലെങ്കിൽ തൗഫീക്കും അവസരവും എനിക്കാകുന്നു എന്നാണ് ആ ഹദീസിൻ്റെ സാരം. അപ്പോൾ പ്രവാചകൻ്റെ ദൗത്യം, പ്രവാചകൻ്റെ പ്രത്യേകതകളൊക്കെ വിശദീകരിക്കുന്ന ഒരു സൂക്തമാണ് ഈ 34-ാം അധ്യായത്തിലെ 28-ാമത്തെ സൂക്തം. അപ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. അള്ളാഹുവാണ് ആരാധ്യൻ, സാക്ഷാൽ ആരാധ്യൻ എന്ന് വസ്തുനിഷ്ഠമായിട്ട് മുമ്പ് സൂക്തങ്ങളിലൊക്കെ വിശദീകരിച്ചു. കാരണം അവനാണ് സൃഷ്ടാവ്, അവനാണ് സംരക്ഷകൻ, അവനാണ് അന്നദാതാവ്, അവനാണ് ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്നവൻ. അങ്ങനെ പ്രവാചകൻ്റെ ദൗത്യവും പ്രവാചകൻ എല്ലാവരിലേക്കും നിയോഗിക്കപ്പെട്ടവനാണ് എന്നുള്ള കാര്യം അതൊക്കെ പറഞ്ഞു. പക്ഷേ ജനങ്ങളിൽ പലരും ഇതിനെ പരിഹസിക്കുകയാണ്. അവരുടെ പരിഹാസ നിമിത്തമാണ് അടുത്ത ചോദ്യം. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സ്വാദിഖീൻ. അവർ ചോദിക്കുന്നു, നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ ഈ താക്കീത് എപ്പോഴാണ് പുലരുക, എപ്പോഴാണ് സംഭവിക്കുക? ആയത്തിലെ പ്രധാനപ്പെട്ട വാക്കെന്ന് പറയുന്നത് വഅദ്. വഅദ് എന്ന് പറഞ്ഞാൽ വാഗ്ദാനം, അതായത് താക്കീത് എന്നാണ് ഇവിടെ അർത്ഥം. അപ്പോൾ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ വിശ്വാസം ഈ മരണം, ഈ ജീവിതം മാത്രമാണുള്ളത്. ഈ മരണശേഷം മറ്റൊരു ജീവിതമില്ല. പരലോകത്തവർ നിഷേധിച്ചു. അതാണ്. അതുകൊണ്ട് ആണ് അള്ളാഹു തആല ഈ ആയത്തിൽ അവരുടെ ആ ഒരു വാദം ഉയർത്തുന്നത്, ഇവിടെ പിന്നെ പ്രത്യേകം പരാമർശിക്കുന്നത്. വയഖൂലൂന, അവർ ചോദിക്കുന്നു എന്ന് പറഞ്ഞില്ല, മതാ ഹാദൽ വഅദ്, ഈ താക്കീത് എപ്പോഴാണ് വരിക എന്നുള്ളത് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തി. സുമ്മ ഖാല തആല മുഖ്ബിറൻ അനിൽ കുഫാർ, ഈ കടുത്ത നിഷേധികളെ സംബന്ധിച്ച് അല്ലാഹു തആല അറിയിക്കുന്നു, ഫി ഇസ്തിബ്ആദിഹിം ഖിയാമിസ് സാഅ, അന്ത്യനാൾ അത് സംഭവിക്കില്ല, അത് വിദൂരമാണ്, അതിൻ്റെ സംഭവ്യത അത് ഒരിക്കലും ഇല്ലാത്തതാണ് എന്നുള്ള ആ സത്യനിഷേധികളുടെ വാദം, അവരുടെ ആ പരിഹാസത്തിൻ്റെ ചോദ്യം, അതാണിതിൽ അല്ലാഹു തആല എടുത്തുയർത്തുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തു ഷൂറ 42-ാം അധ്യായം 18-ാം സൂക്തം, അതിൽ പറയുന്നുണ്ട്, യസ്തഅജിലു ബിഹല്ലദീന ലാ യുഅ്മിനൂന ബിഹാ, ആ അന്ത്യനാളിൽ വിശ്വസിക്കാത്തവർ അതിനുവേണ്ടി ധൃതി കൂട്ടുന്നു. വല്ലദീന ആമനൂ മുഷ്ഫിഖൂന മിൻഹാ, ഈമാനുള്ളവരോ സത്യവിശ്വാസം സ്വീകരിച്ചവരോ അതിനെ സംബന്ധിച്ച് ഭയപ്പെട്ട് നിൽക്കുന്നവരാണ്. വയഅലമൂന അന്നഹൽ ഹഖ്, ഈ ഈമാനുള്ളവർക്കറിയാം അത് സത്യമാണ് എന്ന്. അപ്പോൾ ഈ സത്യനിഷേധികൾ അവർ ശിക്ഷക്ക് ധൃതി കൂട്ടുകയാണ്. മഹാനായ ഇമാം സഅദി എഴുതിയ പോലെ ഇസ്തിഅജാലുഹും അൽ അദാബ്, അദാബിന് വേണ്ടിയിട്ട് അവർ ധൃതി അജലത്ത് കാണിക്കുകയാണ്. അതെന്താണ്? സത്യത്തിൽ അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു ളുൽമാണ്, ഒരക്രമമാണ്. അവർ പറയാണ്, നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ ഈ താക്കീത് എപ്പോഴാണ് വരിക? ഫഅഖ്ബിർനാ ബി അയ്യത്തി സാഅത്തിൻ യസ്ലു ഇലൈനാ, ഏത് ടൈമിനാണ് ഈ അദാബ് ഞങ്ങളിലേക്ക് എത്തുക എന്നൊന്ന് പറഞ്ഞു തരൂ. അതുപോലെ വ ഐന മകാനുഹു, ഈ പിന്നെ നരകം അല്ലെങ്കിൽ ആ വമ്പിച്ച ശിക്ഷ അതൊക്കെ ഇപ്പോൾ എവിടെയാണ് എന്നൊക്കെയാണ് അവരുടെ ചോദ്യം. അതാണ് ഇൻകുന്തും സ്വാദിക്കീൻ എന്നുള്ളത്. അഹങ്കാരത്തിൻ്റെ പാരമ്യതയിലെത്തിയിട്ടുള്ള അവരുടെ ആ ചോദ്യം, അവരുടെ ആ തന്നിഷ്ടപ്രകാരമുള്ള അവരുടെ ആ ഇച്ഛ കൊണ്ടുള്ള ആ ചോദ്യം അതാണ് ഇവിടെ പിന്നെ എടുത്തു കാണിക്കുന്നത്. അടുത്ത വചനം, കുൽ പറയുക പ്രവാചകരെ, കുല്ലകും മീആദു യൗമിൻ ലാ തസ്തഖിറൂന അൻഹു സാഅതൻ വലാ തസ്തഖ്ദിമൂൻ. പറയുക, നിങ്ങൾക്കൊരു നിശ്ചിത ദിവസമുണ്ട്, അത് വിട്ട് ഒരു നിമിഷം പോലും നിങ്ങൾ പിന്നോട്ട് പോകുകയോ മുന്നോട്ട് പോകുകയോ ഇല്ല. അർത്ഥം വളരെ വ്യക്തമാണ്. ഇതിലെ പ്രധാനപ്പെട്ട പദം മീആദ്, നിശ്ചിത സമയം. മീആദ്. ഇസ്തഖറ യസ്തഖിറു എന്ന് പറഞ്ഞാൽ പിന്തിക്കുക. തസ്തഖ്ദിമൂൻ ഇസ്തഖ്ദമ എന്ന് പറഞ്ഞാൽ മുന്തിക്കുക. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് അന്ത്യനാളെന്ന് പറയുന്നത് അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലല്ല, അത് അതിൻ്റേതായ സമയത്ത് സംഭവിക്കും. അതിനൊരു നിർണിതമായ സമയമുണ്ട്. ആ സമയം അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഈ സൂറത്ത് നൂഹ് 4 പറഞ്ഞു, ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ. അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അവധിയുണ്ടല്ലോ, അത് വന്നാൽ അത് പിന്തിക്കുകയില്ല എന്നാണ്. വമാ നുഅഖിറു ഇല്ലാ ലിഅജലിൻ മഅദൂദ് യൗമ യഅതി ലാ തകല്ലമു നഫ്സുൻ ഇല്ലാ ബിഇദ്നിഹി ഫമിൻഹും ഷഖിയ്യുൻ വസഈദ്. സൂറത്ത് ഹൂദ് 104 105 അതിൽ പറയുകയാണ്, ആ നിശ്ചിത അവധി വരേക്കല്ലാതെ നാം പിന്തിക്കുകയില്ല. അതിനൊരു നിശ്ചിത അവധി അതെത്തിയാൽ അത് പിന്തിക്കുകയോ മുന്തിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. ആ ദിവസം ഒരു നഫ്സും സംസാരിക്കുകയില്ല, ഒരു മനുഷ്യനും അന്ന് സംസാരിക്കുക സാധ്യമല്ല. ഇല്ലാ ബിഇദ്നിഹി, അള്ളാഹുവിൻ്റെ അനുവാദം കൂടാതെ. ഫമിൻഹും, അപ്പോൾ അവരുടെ കൂട്ടത്തിലുണ്ടാകും, ആ പരലോകത്ത് ഒരുമിച്ച് കൂട്ടപ്പെട്ട മനുഷ്യ സമൂഹത്തിലുണ്ടാകും ഷഖിയ്യുൻ വസഈദ്, നിർഭാഗ്യവാനും സൗഭാഗ്യവാനും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആ അന്ത്യനാളിൻ്റെ പ്രത്യേകത, അവിടുത്തെ ഒരു രീതി, ആളുകൾ ഇവിടെ പല സംഭവങ്ങളും വാഗ്ദാനം ചെയ്തിട്ട് അത് ഒക്കെ നീട്ടി വെക്കാറുണ്ട്, സംഭവിക്കാതെ പോകാറുണ്ട്. എന്നാൽ പരലോകം അങ്ങനെയല്ല, അതിന് നിശ്ചിത സമയം, നിശ്ചിത ദിവസം, വളരെ കണിശത അതുണ്ട്. അന്ന് സംസാരിക്കാൻ പോലും സാധിക്കുകയില്ല അള്ളാഹുവിൻ്റെ അനുവാദം കൂടാതെ എന്നാണ്. പടച്ച റബ്ബ് നമുക്ക് കാത്ത് രക്ഷിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.